പ്രതിസന്ധികളിൽ നട്ടം തിരിഞ്ഞ് തിരുവനന്തപുരം നഗരമധ്യത്തിലെ പ്രധാന കച്ചവട കേന്ദ്രമായ ചാലക്കമ്പോളം. സൗന്ദര്യവൽക്കരണ പദ്ധതി പാതി വഴിയിലായതോടെ ദുരിതത്തിലായിരിക്കുകയാണ് ജനങ്ങളും കച്ചവടക്കാരും. ഓണം അടുത്ത സാഹചര്യത്തിൽ വിപണിയിൽ തിരക്ക് കൂടുന്നതോടെ കച്ചവടക്കാരുടെയും പൊതുജനങ്ങളുടെയും ദുരിതം ഇരട്ടിയാകും.
ഉപ്പുതൊട്ട് കർപ്പൂരം വരെ കിട്ടുന്ന തിരുവനന്തപുരത്തെ ചാലക്കമ്പോളം. പഴങ്ങളും പച്ചക്കറികളും മുതൽ ആഭരണങ്ങൾ വരെ ലോകത്ത് എവിടെ കിട്ടാത്തതും ചാലയിൽ കിട്ടും എന്നൊരു പ്രയോഗം തന്നെയുണ്ട്. എന്നാൽ തലസ്ഥാനത്തെ പ്രധാനപ്പെട്ട വിപണന കേന്ദ്രം ഇന്ന് അടിസ്ഥാന സൗകര്യങ്ങളില്ലാതെ വീർപ്പുമുട്ടുകയാണ്. ചാല മാർക്കറ്റിന്റെയും അനുബന്ധ പ്രദേശങ്ങളുടെയും മുഖച്ഛായ മാറ്റാനായി കൊണ്ടുവന്ന സൗന്ദര്യവൽക്കരണം പ്രതിസന്ധിയിലായതാണ് ജനങ്ങളെയും കച്ചവടക്കാരെയും ദുരിതത്തിലാക്കുന്നത്.
ഒരു രക്ഷയില്ലാത്തൊരു സമയമാണ്. നമ്മൾ മഴ സമയത്തും പണിക്കൊക്കെ സാധനം എടുക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടെ വരണത്. ഒരു രക്ഷയില്ല. ചാല മാർക്കറ്റിലേക്കുള്ള മെയിൻ റോഡാണിത്. അപ്പോൾ മാർക്കറ്റ് റോഡാണിത്. ഒരു മാസത്തിൽ കൂടുതലായി പൊളിച്ച് ഇറക്കിയിട്ടിട്ട് ഒരു മാസത്തിൽ കൂടുതലായി. വെള്ളം കയറി, കടകളിലെല്ലാം വെള്ളം കയറി ഇട്ടിരിക്കുകയാണ്. മൊത്തം കടയിൽ വെള്ളം കയറി, ഒരു രക്ഷയില്ല.
പദ്ധതിയുടെ ഭാഗമായുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ ഏതാണ്ട് നിലച്ചു. പാതി വഴിയിൽ നിർത്തിയ നിർമ്മാണവും തകർന്ന റോഡുകളും വാഹനയാത്ര ദുരിതം ഇരട്ടിയാക്കി. പണ്ട് മുതലേ കീറാമുട്ടിയായ പാർക്കിങ്ങിന്റെ കാര്യം പറയുകയേ വേണ്ട. ടാറിങ്ങിനായി മെറ്റൽ നിരത്തിയ റോഡുകൾ അതേപടി കിടക്കുന്നതാണ് മറ്റൊരു പ്രതിസന്ധി. ശ്വാസം മുട്ടിക്കുന്ന പൊടി സഹിച്ചു വേണം കച്ചവടക്കാരും പൊതുജനങ്ങളും വഴി നടക്കാൻ. പൂർത്തിയാകാതെ കിടക്കുന്ന റോഡുകളിലൂടെ പൊടിയും കുണ്ടും കുഴിയും സഹിച്ചു വേണം ജനം ചാലയിലേക്കെത്താൻ. തിരക്കേറുന്ന സമയങ്ങളിൽ ചാലയൊരു ചക്രവ്യൂഹമാകും. പുറത്തിറങ്ങാൻ പഠിച്ച പണി 18ഉം പയറ്റണം. സ്മാർട്ട് സിറ്റി പദ്ധതിയുടെ ഭാഗമായാണ് ചാല സൗന്ദര്യവൽക്കരണം നടത്തുന്നത്. എന്നാൽ ഫണ്ടില്ലായ്മയാണ് പദ്ധതിയെ പ്രതിസന്ധിയിലാക്കിയതെന്ന് നാട്ടുകാർ ആരോപിക്കുന്നു. ഓണം അടുത്ത സാഹചര്യത്തിൽ ചാലയിൽ തിരക്ക് പല മടങ്ങാകും. ഒപ്പം ദുരിതവും. ജനം, തിരുവനന്തപുരം.